എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Soumya Sarin. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ഡയറ്റിൽ ഉപയോഗിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് മുട്ട. എന്നാൽ അതേസമയം തന്നെ ധാരാളം തെറ്റിദ്ധാരണകളുള്ള ഒരു ഭക്ഷണ പദാർത്ഥം കൂടിയാണ് മുട്ട. സോ നമുക്ക് എല്ലാവർക്കും അറിയാം, മുട്ട എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് പ്രോട്ടീനാണ്. വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകൾ വരെ 1% ആളുകൾ മുട്ട പലപ്പോഴും പ്രോട്ടീൻ്റെ ഒരു സോഴ്സായിട്ട് അവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കുട്ടികൾക്കൊക്കെ ഡെയിലി മുട്ട കൊടുക്കുന്നത് അവരുടെ വളർച്ചയ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആദ്യത്തെ ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഡെയിലി മുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടും, കാരണം അതിന്റെ മഞ്ഞക്കരുവിൽ കുറേ ഫാറ്റ് ഉണ്ട് എന്നുള്ളതാണ്. ശരിയാണ്, മുട്ടയുടെ മഞ്ഞക്കരുവിൽ കൊളസ്ട്രോളും ഫാറ്റും ഒക്കെ ഉണ്ട്, വെള്ളയിലുള്ളത് പ്രോട്ടീനാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുട്ടയിലുള്ള ഫാറ്റ് എന്ന് പറയുന്നത് നല്ല കൊഴുപ്പാണ്. നമ്മുടെ ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കൊഴുപ്പും ആവശ്യമുണ്ട്. ഇപ്പൊ കാരണം നമ്മുടെ സെല്ല്, നമ്മുടെ കോശം എന്ന് പറയുന്നതിന്റെ ഭിത്തി, സെൽ മെംബ്രെയിൻ ഉണ്ടാക്കുന്നത് മെയിനായിട്ട് കൊഴുപ്പ് മൂലമാണ്. അപ്പൊ അതുകൊണ്ട് നല്ല കൊഴുപ്പ് നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമാണ്. അപ്പൊ ഒരു ദിവസം ഒരു മുട്ട കഴിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കൊളസ്ട്രോൾ കൂടി നിങ്ങൾ ഹൃദ്രോഗിയും അല്ലെങ്കിൽ അങ്ങനെയുള്ള രോഗിയൊന്നും ആവില്ല. നല്ലതാണ് ഡെയിലി, അതിപ്പോ കുഞ്ഞു കുട്ടികളാണെങ്കിലും വലിയ ആളുകളാണെങ്കിലും ഒരു മുട്ട കഴിക്കുന്നത് നല്ലതാണ്. ഇനി കൂടുതൽ പ്രോട്ടീൻ ആവശ്യമുള്ള ആളുകൾക്ക് ഒരു ഫുൾ മുട്ട കഴിച്ച് ബാക്കി വേണമെങ്കിൽ മുട്ടയുടെ വെള്ള ഉപയോഗിക്കാം. ഇനി രണ്ടാമത്തെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് നാടൻ മുട്ടയ്ക്ക് മറ്റേ വെള്ള മുട്ടയേക്കാൾ വലിയ എന്തോ ഒരു മേന്മയുണ്ട് എന്നുള്ളത് തെറ്റാണ്. നാടൻ കോഴിയാണെങ്കിലും സാധാരണ വൈറ്റ് ലഗോൺ കോഴിയാണെങ്കിലും ഒക്കെ മുട്ടയുടെ ന്യൂട്രീഷണൽ വാല്യൂ എന്ന് പറയുന്നത് സെയിം ആണ്. അതായത് അതിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീനും ഫാറ്റും ഒക്കെ സെയിം ആണ്. പിന്നെ ഈ പറയുന്ന വൈറ്റ് ലഗോൺ കോഴിക്ക് എന്തൊക്കെയോ ആന്റിബയോട്ടിക്കുകളും ഹോർമോണൊക്കെ കുത്തിവെച്ചിട്ടാണ്. ഇതെല്ലാം ശാസ്ത്രീയപരമായിട്ട് യാതൊരു അടിത്തറയും ഇല്ലാത്ത കാര്യങ്ങളാണ്. നമുക്കിതിങ്ങനെ പലപ്പോഴും നെറ്റിലൂടെയൊക്കെ വന്ന് നമ്മുടെ തലയിൽ കയറുന്നതാണ്. ഇത് കുട്ടികൾക്ക് ഇറച്ചി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനത്തെ കുട്ടികളുടെ ഹോർമോണൽ പ്രശ്നങ്ങൾ വരും, അവർക്ക് പെട്ടെന്ന് പീരീഡ്സ് ആവും, ഒക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള കോഴികൾക്ക് ആന്റിബയോട്ടിക്കും ഹോർമോണൊന്നും കുത്തിവെച്ചിട്ടല്ല അവരെ ഉണ്ടാക്കുന്നത്. അതൊക്കെ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ്, യാതൊരു സയന്റിഫിക് ബേസിസും ഇല്ല. സോ വെള്ളമുട്ട കഴിച്ചാലും നാടൻ കോഴിയുടെ മുട്ട കഴിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്ന ന്യൂട്രീഷൻ സെയിം ആണ്. അടുത്തത്, ഈ കാടമുട്ടയ്ക്ക് എന്തോ ഒരു വലിയ മാജിക്കൽ പവർ ഉണ്ട്. നമ്മൾ പറയാറില്ല 1000 കോഴിക്ക് അര കാടാന്നൊക്കെ പറയാറുണ്ട്. ഒന്നുമില്ല കേട്ടോ. ഈ കാടമുട്ട എന്ന് പറയുന്നത് വളരെ ചെറിയൊരു മുട്ടയാണ്. നിങ്ങൾക്ക് ഒരു കോഴിമുട്ട കഴിച്ച് കിട്ടുന്ന ന്യൂട്രീഷൻ കിട്ടണമെങ്കിൽ 4ഓ 5ഓ കാടമുട്ട കഴിക്കേണ്ടതായിട്ട് വരും. കാര്യം അതിലത്രയ്ക്ക് വളരെ കുറച്ച് പ്രോട്ടീനും ഫാറ്റും ഒക്കെ അടങ്ങിയിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ കാടമുട്ടയ്ക്ക് ഈ പറയുന്ന പോലെ യാതൊരു മാജിക്കൽ പവറുകളും ഇല്ല. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആസ്മയും അലർജിയൊക്കെ മാറുന്നൊരു തെറ്റിദ്ധാരണ നമുക്കിടയിലുണ്ട്. വെറും ഒരു കേട്ടുകേൾവിയും അല്ലെങ്കിൽ ഒരു മിത്താണത്. നിങ്ങൾക്ക് കാടമുട്ട വാങ്ങി കഴിച്ചത് കൊണ്ട് നിങ്ങൾക്ക് കഴിക്കാം, കഴിക്കണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ ഒരു കോഴിമുട്ട കഴിക്കുന്ന ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാടമുട്ട കഴിച്ചോണ്ടൊന്നും കാര്യമില്ല, 3ഓ 4ഓ കാടമുട്ടയെങ്കിലും കഴിക്കണം. അടുത്ത തെറ്റിദ്ധാരണ, താറാവിന്റെ മുട്ടയ്ക്ക് ഈ പറയുന്ന പോലെ പൈൽസ് ഒക്കെ ഭേദമാക്കാൻ എന്തോ ഒരു മാജിക്കൽ ശക്തിയുണ്ട്. അതും തെറ്റാണ്. അങ്ങനെ ഒരു മാജിക്കൽ ശക്തിയും താറാമുട്ടയ്ക്കില്ല. പക്ഷേ കോഴിമുട്ടയെ അപേക്ഷിച്ചിട്ട് താറാമുട്ടയുടെ വലിപ്പം കുറച്ചുകൂടി കൂടുതലായതുകൊണ്ട് തന്നെ അതിൽ കൂടുതലായിട്ടുള്ള അളവിൽ പ്രോട്ടീനും ഫാറ്റും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ താറാമുട്ട കഴിക്കണോണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ അത് ഈ പൈൽസൊക്കെ മാറ്റുമെന്ന് വിചാരിച്ചിരിക്കുന്നത് വിഡ്ഢിത്തരമാണ്. പൈൽസൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ പോയി കണ്ട് അതിന് വേണ്ട ചികിത്സ എടുക്കുകയാണ് വേണ്ടത്. പക്ഷേ നിങ്ങളുടെ ഡയറ്റിൽ നല്ലൊരു പ്രോട്ടീൻ്റെയും കൊഴുപ്പിൻ്റെ ഒക്കെ സോഴ്സായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ താറാമുട്ട ഉപയോഗിക്കാം. അതിൽ കോഴിമുട്ടയേക്കാൾ അതിന് വലിപ്പം കൂടുതൽ കൊണ്ട് തന്നെ കോഴിമുട്ടയേക്കാൾ പ്രത്യേകിച്ച് ഫാറ്റാണ് കൂടുതൽ കേട്ടോ. കാരണം അതിന്റെ എഗ്ഗ് യോക്ക് ഭയങ്കര മഞ്ഞ ഭയങ്കര വലിപ്പമുള്ളതാണ്. അപ്പോൾ കോഴിമുട്ടയേക്കാൾ കൂടുതൽ കൊളസ്ട്രോളും ഫാറ്റ് കണ്ടന്റും ഉള്ളത് താറാമുട്ടയിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെയാണ് സാധാരണ രീതിയിൽ ഈ മുട്ടയെ സംബന്ധിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകൾ. സോ മുട്ട എന്ന് പറയുന്നത് അത് ഏത് മുട്ടയായാലും വളരെ നല്ലതാണ്. അത് വൈറ്റ് ലഗോൺ കോഴിയുടെ മുട്ടയായാലും നാടൻ മുട്ടയായാലും താറാ മുട്ടയായാലും ഏത് മുട്ടയായാലും ഒരു ദിവസം ഒരു മുട്ട കഴിക്കുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ കുട്ടികൾക്ക് അവരുടെ ബുദ്ധിശക്തി വളരാൻ അല്ലെങ്കിൽ അവരുടെ ശരീരം വളരാനൊക്കെ നല്ലൊരു പ്രോട്ടീൻ കണ്ടന്റായിട്ടും അവർക്ക് വേണ്ട കൊഴുപ്പ് കൊടുക്കുന്ന ഒരു കണ്ടന്റായിട്ടും നമുക്ക് മുട്ടയെ ഉപയോഗിക്കാം. അതിപ്പോൾ പുഴുങ്ങിയിട്ടോ ബുൾസയായിട്ടോ ഓംലെറ്റ് ആയിട്ടോ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് മുട്ട ഏത് രീതിയിൽ വേണമെങ്കിൽ കൊടുക്കാം അല്ലേ, കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പറ്റുമെങ്കിൽ ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ കുറച്ചുകൂടി പച്ചക്കറികൾ അല്ലേ, നമുക്ക് അതിനൊക്കെ ഭംഗിയുള്ളതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വേണമെങ്കിൽ ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കാണാനും ഭംഗിയുണ്ടായിരിക്കും, അവർക്ക് നല്ല രീതിയിൽ അപ്പോൾ ഒരു കുറച്ച് വെജിറ്റബിൾസും അതിൻ്റെ കൂടെ ഉള്ളിലേക്ക് പോകും. സോ മുട്ട ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഡെയിലി ഒരു മുട്ട കഴിച്ചതുകൊണ്ട് നല്ലത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മളിപ്പോൾ ആഡൊക്കെ കാണാറില്ലേ TV-യിൽ, ഒരു ദിവസം ഒരു മുട്ട കഴിക്കൂ എന്നൊക്കെ. അത് കുട്ടികൾക്കും നല്ലതാണ്, വലിയ ആളുകൾക്കും നല്ലതാണ്. അപ്പോൾ മുട്ടയെ പറ്റിയിട്ടുള്ള കൺഫ്യൂഷൻസ് ഒക്കെ തീർന്നല്ലോ. അപ്പോൾ നാളെ മുതൽ ഒരു ദിവസം ഒരു മുട്ട എന്നുള്ള രീതിയിൽ ധൈര്യമായിട്ട് കഴിച്ചോളൂ കേട്ടോ. ബൈ.